ഒരിക്കൽ ഒരു അഞ്ചാം ക്ലാസ്സിലെ സയൻസ് അധ്യാപകൻ ഒരു പക്ഷിയുടെ പടം ബ്ലാക്ക് ബോർഡിൽ വരച്ചു. തുടർന്ന് അദ്ദേഹം പക്ഷി പറക്കുന്നതിൻ്റെ എല്ലാ വിവരണവും നൽകി. അദ്ദേഹം തൻ്റെ വിദ്യാർത്ഥികളെ സമുദ്രതീരത്തേക്ക് കൊണ്ടുപോവുകയും സമുദ്രത്തിന് മുകളിലായി പറക്കുന്ന കാക്കകൾ, സീഗൾ തുടങ്ങിയ പക്ഷികളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഫ്ലൈറ്റ് സയൻസ്, അവ പറക്കുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കുകയും ചെയ്തു. അവ ചിറകടിക്കുന്നത് എന്തിനെന്നും ദിശ മാറ്റുന്നത് എങ്ങനെയെന്നും ആ അധ്യാപകൻ പഠിപ്പിച്ചു. അതേക്കുറിച്ച് ഒരു വിദ്യാർത്ഥി പറയുന്നു, അന്ന് ആ ദിവസം ടീച്ചർ എന്നെ പഠിപ്പിച്ച രീതി എനിക്കെൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം നൽകി. തുടർന്ന് ആ വിദ്യാർത്ഥി എയറോനോട്ടിക് എഞ്ചിനീയറിംഗ്, റോക്കറ്റ് എഞ്ചിനീയറിംഗ് മുതലായവ പഠിച്ച് പറക്കൽ ആരംഭിച്ചു. ആ വിദ്യാർത്ഥിയാണ് ശാസ്ത്രജ്ഞനും ഇന്ത്യൻ പ്രസിഡന്റുമായി തീർന്ന APJ Abdul Kalam. ജീവിതത്തിന് ലക്ഷ്യബോധമുണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. വിദ്യാഭ്യാസ രീതി ആ വിധം ക്രമീകരിക്കപ്പെട്ടെങ്കിലേ അത് സാധ്യമാവുകയുള്ളൂ. ഇവിടെ അധ്യാപകരുടെ പ്രത്യേകതകളും പ്രാധാന്യമുള്ളതാണ്. വിദ്യാർത്ഥികൾ ലക്ഷ്യബോധമുള്ളവരായി തീരുവാൻ തക്ക മാർഗനിർദ്ദേശം നൽകുന്നതിൽ അധ്യാപകർക്ക് വലിയ പങ്കുണ്ട്. പല അധ്യാപകരും ഇക്കാര്യത്തിൽ വളരെ ശ്രേഷ്ഠമായ പങ്ക് വഹിക്കുന്നു. എന്നാൽ നിസ്സംഗത കാട്ടുന്ന അധ്യാപകരും ഇല്ലാതെയില്ല എന്നത് ഒരു വസ്തുതയാണ്. അബ്ദുൾ കലാമിന് ആ ഭാഗ്യം ലഭിച്ചു. എങ്കിലും സമൂഹത്തിൽ എല്ലാവർക്കും അങ്ങനെയുള്ള സൗഭാഗ്യങ്ങൾ ലഭിക്കാറില്ല. സഹവിദ്യാർത്ഥികളുടെ മുൻപിൽ ചില വിദ്യാർത്ഥികളെ പരസ്യമായി അപമാനിക്കുന്ന അധ്യാപകരുമുണ്ട്. തൽഫലമായി ജീവിതത്തിൽ ഉന്നത മേഖലകളിൽ എത്തിച്ചേരാവുന്ന പലർക്കും അത് സാധ്യമാവാതെ പോകും. ഇവിടെ പറക്കുക എന്നത് വിമാനത്തിലോ റോക്കറ്റിലോ യാത്ര ചെയ്യുന്നത് മാത്രമായി കരുതേണ്ട. ജീവിതത്തിൻ്റെ ഉന്നത മേഖലകളിൽ പറന്നെത്തുവാൻ ഓരോ വിദ്യാർത്ഥിക്കും ആവശ്യമായ പ്രോത്സാഹനം ലഭിക്കണം. പ്രോത്സാഹനം നൽകേണ്ടവരിൽ നിന്നും നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകളോ പ്രവൃത്തികളോ ഉണ്ടായാൽ അത് ജീവിതത്തെ തകർക്കുന്നതിന് കാരണമാകും. അതിനാൽ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ഒരിക്കലും ആർക്കും നിരുത്സാഹകരമാകാതെ പ്രോത്സാഹനജനകമാകാൻ നാം പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ ഓരോ വാക്കും പ്രവൃത്തിയും ഒരു വ്യക്തിയെ ഉയരത്തിലെത്തിക്കുവാനും അവിടെ നിന്നും വലിച്ചു താഴേക്കിറക്കുവാനും പ്രാപ്തമാണെന്നത് വിസ്മരിക്കാതിരിക്കുക. അതിനാൽ മൂർച്ചയുള്ള ആയുധം സൂക്ഷിച്ചുപയോഗിക്കുന്നത് പോലെ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും വളരെ സൂക്ഷ്മതയോടെയാകട്ടെ.